നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങൾക്ക് ഒരു പ്രധാന കാരണം നമ്മുടെ വീടിൻ്റെ വാസ്തുദോഷമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവാം. അത് വാസ്തുദോഷമായി ഭവിക്കാം. അതിൽ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഒന്ന്, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ പരാജയമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ദിക്കുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വീടിന് 8 ദിക്കുകളാണ്. സൗത്തുണ്ട്, തെക്കുണ്ട്, വടക്കുണ്ട്, പടിഞ്ഞാറുണ്ട്, കിഴക്കുണ്ട്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, വടക്ക് പടിഞ്ഞാറ് വായുകോണ്, വടക്ക് കിഴക്ക് ഈശാനകോണ്. അങ്ങനെ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും എല്ലാം വീട്ടിലുണ്ട്. നിങ്ങൾക്ക് തൊഴിലുണ്ടാവുന്ന അല്ലെങ്കിൽ ബിസിനസ്സിലുണ്ടാകുന്ന എന്ത് പരാജയങ്ങൾക്കും കാരണം നിങ്ങളുടെ വീടിന്റെ വടക്ക് ദിക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. വടക്ക് ദിക്കിൽ ഉണ്ടാകാവുന്ന ഏതൊരു വാസ്തുദോഷവും നിങ്ങളുടെ തൊഴിലിനെ തടസ്സപ്പെടുത്തും. ദോഷം എന്തുണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങളുടെ വീട് വെക്കുമ്പോൾ ഈ വടക്ക് ഭാഗം നിങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് റൂമില്ല. രണ്ടെന്ന് പറയുന്നത് വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. മൂന്നെന്ന് പറയുന്നത് വടക്ക് ഭാഗത്ത് കിച്ചൺ വന്നിട്ടുണ്ട്. മൂന്ന് കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടിന്റെ വടക്ക് ദിക്ക് നിങ്ങൾക്ക് മലിനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിലിൽ പരാജയമുണ്ടായി വാസ്തുദോഷമുണ്ടാവും. കിച്ചൺ, ടോയ്ലറ്റ് മിസ്സിങ്. അത് കഴിഞ്ഞിട്ട് അതൊരു കാര്യം. അടുത്ത നിങ്ങളുടെ സാമ്പത്തിക പരാജയത്തിനുള്ള മറ്റൊരു കാര്യം, നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒന്നുകിൽ മിസ്സിങ് ഉണ്ടായിരിക്കും, അതായത് ആ ഭാഗം നഷ്ടപ്പെടുത്തി വീട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ ഉണ്ടായാലും നിങ്ങൾക്ക് സാമ്പത്തിക പരാജയം വീട്ടിലുണ്ടാകാം. ഇതും വലിയൊരു വാസ്തുദോഷമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇനി നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. അത് കന്നിമൂലയിലെ ടോയ്ലറ്റ് ആണ്. അതും നിങ്ങൾക്ക് വലിയ പരാജയം ഉണ്ടാക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, അത് പരാജയം ഉണ്ടാക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു കിണറുണ്ട്, അത് നിങ്ങൾക്ക് പരാജയം ഉണ്ടാക്കും. ഇവിടെ നിങ്ങൾക്കൊരു ഗേറ്റ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാവും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിക്കാണ്. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗം, അതുപോലെ തന്നെ വടക്ക് ദിക്ക്. അപ്പോൾ നമുക്ക് മെയിനായിട്ടും നമുക്ക് സാമ്പത്തികവും തൊഴിലുമാണ് പ്രധാന വിഷയം. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും മുന്നോട്ട് ചെയ്യാൻ പറ്റും. എത്ര വലിയ തൊഴിലുണ്ടെന്ന് പറഞ്ഞിട്ടോ എത്ര വലിയ സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാന ഒരു പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് പറയാനാ ആരോഗ്യം, സാമ്പത്തികം, തൊഴിലെന്ന് പറഞ്ഞിട്ട് ആദ്യം ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ ആരോഗ്യത്തിന്റെ ദിക്കെന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ കിഴക്ക് വശമാണ്. ഈ കിഴക്ക് വശം മിസ്സിങ് ആവുകയോ കിഴക്ക് വശത്ത് ടോയ്ലറ്റ് വരികയോ കിഴക്ക് വശത്ത് സെപ്റ്റിക് ടാങ്ക് വരികയോ ചെയ്താൽ നിങ്ങളുടെ ഹെൽത്ത് വീക്കാകും. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അപ്പം ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള പരാജയങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് വീടിന്റെ ഓരോ ദിക്കുകളും എവിടെ മുതൽ എവിടം വരെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഒരുപാട് ആൾക്കാർ ഈ പ്രശ്നങ്ങൾ കണ്ടിട്ട് അവർ സ്വയം പരിഹരിക്കാനായിട്ട് പോകുന്നുണ്ട്. പരിഹരിച്ചിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയില്ല, പിന്നെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലായിരിക്കില്ല അവർ ഈ പരിഹാരങ്ങൾ ചെയ്തിട്ടുള്ളത്, അവർ മനസ്സിലാക്കിയതായിരിക്കില്ല വീടിന്റെ യഥാർത്ഥ പ്രശ്നവും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ സ്വയം ഡോക്ടറാകാതെ നല്ലൊരു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് തന്നെ അവരുടെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര 1 ലക്ഷം രൂപയിൽ ചെയ്യേണ്ട ഒരു വലിയ വർക്ക് അല്ലെങ്കിൽ 10 ലക്ഷം രൂപയുടെ ഒരു ചെറിയ വർക്ക് അതിന്റെ 10-1 എമൗണ്ടിൽ നമുക്കൊരു കൺസൾട്ടിനെ കൊണ്ടൊരു പക്ഷേ ചെയ്തുകൊണ്ട് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ അറിയാതെ വലിയ വർക്കുകളിലേക്ക് പോകും. വളരെ സിമ്പിളായിട്ട് തന്നെ ഫെങ്ഷുയിൽ ചില പിന്നെ ടൂൾസുകളൊക്കെ വെച്ച് നമുക്ക് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ചില ടൂൾസിലേക്ക് പോകാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അനിമലിന്റെ കാർഡുകളാണ്. അതായത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഓരോ വർഷത്തിലും ഓരോ അനിമലുണ്ട്. നെറ്റിൽ നമ്മളുടെ ജനിച്ച വർഷം അടിച്ചിട്ട് നമ്മുടെ അനിമൽ സൈൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓരോ അനിമലിനും ഓരോ രഹസ്യ സുഹൃത്തുണ്ട്. അപ്പം നമ്മളുടെ അനിമലും നമ്മളുടെ രഹസ്യ സുഹൃത്തും കൂടെ നമ്മുടെ കൈവശം സൂക്ഷിക്കുക. നമുക്ക് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് പറ്റും. അതിൽ അനിമൽസ് എന്ന് പറയുന്നത് പിന്നെ ഡ്രാഗൺ ഉണ്ട്, റൂസ്റ്റർ ഉണ്ട്, മങ്കി ഉണ്ട്, സ്നേക്ക് ഉണ്ട്, ടൈഗർ, ബോറ്, അത് കഴിഞ്ഞിട്ട് dog, goat, ox, rat, snake, അങ്ങനെ 12 അനിമൽസുകൾ അതിനകത്ത് വരുന്നുണ്ട്. അതിൽ നമ്മൾ അനിമൽ ഏതെന്ന് കണ്ടുപിടിക്കുക. ഓരോ അനിമലിനും ഒരു സീക്രട്ട് ഫണ്ടുണ്ട്. അപ്പോൾ മങ്കിയുടെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് സ്നേക്കാണ്, സ്നേക്കിൻ്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് മങ്കിയാണ്. അത് കണക്ക് തന്നെ ടൈഗറിൻ്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് പിഗാണ്, പിഗിൻ്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് ടൈഗറാണ്. അങ്ങനെ നമ്മുടേത് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ 2 കാർഡുകൾ നമ്മുടെ കൈവശം സൂക്ഷിക്കുക. നമുക്ക് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ വീടിൻ്റെ വാസ്തുദോഷം മാറാൻ വേണ്ടിയിട്ട് വീടിൻ്റെ സ്വീകരണ മുറിയിൽ വയ്ക്കാവുന്ന ഒരു 4 സെലസ്റ്റിയൽ അനിമൽസ് എന്ന് പറയുന്നത്, ഒന്ന് വടക്ക് വശത്ത് ഒരു ആമയെ വയ്ക്കാം, 2 കിഴക്ക് വശത്ത് ഒരു ഡ്രാഗണെ വയ്ക്കാം, 3 പടിഞ്ഞാറ് വശത്ത് ഒരു വൈറ്റ് ടൈഗർ വയ്ക്കാം, 4 തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡ് വയ്ക്കാം. ഇത് 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. നമുക്ക് ഏറ്റവും പ്രോസ്പെരിറ്റി ആയിട്ട് കിട്ടുന്ന, എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇന്നിപ്പം ലാഫിൻ ബുദ്ധ ഇല്ലാത്ത വീടുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമുക്കൊരു ട്രാവലിംഗ് ബുദ്ധയാണ്. ഇത് വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിൽ നിന്ന് വീടിൻ്റെ ഉള്ളിലോട്ട് വെക്കുകയാണെങ്കിൽ ഒത്തിരി സമ്പത്ത് നമ്മുടെ വീട്ടിലേക്കും സൗഭാഗ്യങ്ങൾ നമ്മുടെ വീട്ടിലേക്കും കൊണ്ടുവരാനായിട്ട് ട്രാവലിംഗ് ബുദ്ധയ്ക്ക് കഴിയും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.